അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. വേദിയെ ധന്യമാക്കിയ സയ്യിദന്മാരെ, പണ്ഡിതരെ, ഗുരുവര്യരെ, നേതാക്കളെ, സദസ്സ് സമ്പന്നമാക്കിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു ഈ സംഗമം ഒരു സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ധാരാളം ധാരാളം പേർ നമുക്കറിയാം. അവർക്കൊക്കെ അള്ളാഹുവിന് അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഈ ധന്യമായ വേദി സാക്ഷിയായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയ പോലെ ഈ സംവിധാനത്തിന് ചരിത്രവും വർത്തമാനവും ഒക്കെ ധാരാളം പറയാനുണ്ട്. ഇൻഷാ അല്ലാ വേദിയിലിരിക്കുന്ന പണ്ഡിതർ ശ്രേഷ്ഠർ, ഗുരുവര്യരൊക്കെ അതൊക്കെ നമ്മളുമായി പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ട് വ്യാഴവട്ടക്കാലങ്ങൾക്കപ്പുറം വളാഞ്ചേരി മർക്കസിൻ്റെ തിരുമുറ്റത്തും പള്ളിയുടെ വരാന്തയിലും ക്യാമ്പസിൻ്റെ പരിസരത്തുമൊക്കെ ആദരണീയരായ ഗുരുവര്യർ ഹക്കീം ഉസ്താദിൻ്റെയും മറ്റ് ഉസ്താദുമാരായ അവർ ഉസ്താദിൻ്റെ സഹപ്രവർത്തകരായ കുഞ്ഞാം ഉസ്താദ്, ദാരി ഉസ്താദ് എന്നിവരുടെയുമൊക്കെ ചർച്ചകളിലും ചിന്തകളിലുമൊക്കെ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ഒരു വലിയ സംവിധാനവും ഇത്രമേൽ പടർന്ന് പന്തലിച്ച ഒരു മഹാ സംരംഭവുമായി മാറുകയായിരുന്നു. ഒരിക്കലും നമ്മളിത് കുറേ ആളുകളെ വിളിച്ചു ചേർത്ത് കുറേ കമ്മിറ്റികളുണ്ടാക്കി അല്ലെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങളെ വിളിച്ചുകൂട്ടി Coordination of Colleges എന്ന ഒരു സംവിധാനത്തിന് രൂപം കൊടുക്കുകയല്ല ചെയ്തത്. 10-20 വർഷം മുമ്പുണ്ടായ ആലോചനകൾ, ചിന്തകൾ, പലരും ഈ വഴി ആലോചിക്കാത്ത സമയത്ത് സമന്വയ സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും കേരളത്തിന് പുതിയ മാതൃക സംഭാവന ചെയ്യുകയുമൊക്കെ ചെയ്തതാണ് ഇപ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്നത്. അൽഹംദുലില്ലാ, 10-58ഓളം സ്ഥാപനങ്ങൾ ഇപ്പോൾ നമുക്ക് CICക്ക് കീഴിലുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കുറേ ബിൽഡിങ്ങുകളും സ്ഥാപനങ്ങളും ഗ്രൗണ്ടുമൊന്നുമല്ല വാഫി വഫിയ എന്നത്.
അത് ചിന്തകളും ആശയങ്ങളുമൊക്കെയാണ്. സത്യത്തിൽ അതൊരാശയമാണ്. അതുകൊണ്ട് ചില സ്ഥാപനങ്ങൾ ഇല്ലാതെയായി, അല്ലെങ്കിൽ ആരൊക്കെയോ ചില സ്ഥാപനങ്ങളെ തട്ടിയെടുത്തു, സംവിധാനത്തിൽ നിന്ന് പോയില്ല, അതൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന വിഷയങ്ങളല്ല. വാഫി എന്ന് പറയുന്നത് ഒരു ആശയമാണ്. സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് പുതുമയും പുതിയ രൂപവും ഭാവവുമൊക്കെ മുന്നോട്ട് വെച്ച, നിരന്തരം അപ്ഡേറ്റ് ചെയ്യുകയും ഉമ്മത്തിൻ്റെ പുരോഗതിക്കായി പുതിയത് സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംവിധാനമാണ്. നമ്മുടെ താങ്ങും തണലുമായിരുന്ന ആദരണീയരായ മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകൾ നവറല്ലാഹു മർക്കദഹു, അവരാണ് ഇതിൻ്റെ മുമ്പിൽ നടന്നത്. ഇതിൻ്റെ രൂപീകരണകാലം തൊട്ട് മഹാനവറുകളുടെ ജീവിതാന്ത്യം വരെ നമുക്ക് വഴി കാണിച്ചതും നമുക്ക് കാവൽ തിന്നതുമൊക്കെ മഹാനായ തങ്ങളവറുകളാണ്. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവറുകൾ ഇതിൻ്റെ ആദ്യകാല തൊട്ട് തന്നെ നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തങ്ങളുമായി കാര്യങ്ങളൊക്കെ കൂടി ആലോചിച്ചിട്ടാണ് ഈ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയത്. മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദഹു, അദ്ദേഹത്തിൻ്റെ വിയോഗാനന്തരം ഇപ്പോൾ നമ്മുടെ പാണക്കാടിൻ്റെ കൊടപ്പനയ്ക്കലിൻ്റെ സുഹൃതം, നമ്മുടെ ഈ ഉമ്മത്തിൻ്റെ നായകൻ കൂടിയായ മഹാനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളാണ് ഈ സംവിധാനത്തിന് വാഫി വഫിയക്ക് അഥവാ CICക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളവറുകൾ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അള്ളാഹു തങ്ങളവറുകൾക്ക് ആഫിയത്തും ആരോഗ്യവും കൂടുതൽ കാലം ഉമ്മത്തിന് നേതൃത്വം നൽകാനുള്ള സൗഭാഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. 2 വർഷങ്ങൾക്കപ്പുറമാണ് നമ്മൾ ഈ ക്യാമ്പസിൽ മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു വഫിയ തുടങ്ങാനുള്ള പരസ്യം നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷെ അതിൻ്റെ മുമ്പ് ഇവിടെ മഹാനായ രായനാജി അവറുകളുണ്ട്. അദ്ദേഹം ഇതിൻ്റെ JSAയുടെ പ്രസിഡന്റായിരുന്നു. ബഹുമാനപ്പെട്ട KPM Aji Sahib MLA അവർ ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ഇവിടെയുള്ള പ്രമുഖരായ ആളുകളും അതുപോലെ തന്നെ മഹാനായ ആലിക്കുട്ടി ഉസ്താദ്, അതുപോലെ അത്തിപ്പറ്റ ഉസ്താദ് തുടങ്ങിയ സൂഫിവരും പണ്ഡിതരുമായിരുന്ന നേതാക്കളൊക്കെ ഈ JSI അഥവാ ജമിയത്ത് സഖാഫത്തുൽ ഇസ്ലാമിയ എന്ന സംഘത്തിൻ്റെതായിരുന്നു ഈ വലിയ ക്യാമ്പസ്. 10 ഏക്കറിലധികമുള്ള സ്ഥലം. ഇതിൽ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ബിൽഡിങ്ങുകളൊക്കെ ചിലത് ഉപയോഗശൂന്യമല്ലാത്ത വിധം കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പള്ളിയും നമുക്കറിയാം, ഒരുപക്ഷെ ഉസ്താദിൻ്റെ സംസാരത്തിൽ ഇതൊക്കെ കടന്നു വരുമായിരിക്കാം. അങ്ങനെ പള്ളിയിൽ കൂടിയിരുന്ന് ജനറൽ ബോഡി അവര് നമ്മെ ഏൽപ്പിക്കുകയാണ്. പക്ഷേ ഇന്ന് ഇതിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുന്നു. ഇവിടെ അന്ന് ഉസ്താദ് ഉൾപ്പെടെയുള്ള ഇതിൻ്റെ CICയുടെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്ന സമയത്ത് ഇവിടെ പലരും അഥവാ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് വരെ ഉപയോഗിച്ചിരുന്ന അങ്ങനെ അത്രമേൽ മോശമായ ഒരു ക്യാമ്പസിനെ ഇങ്ങനെ മനോഹരമാക്കിയത് JSI നമുക്ക് ഏൽപ്പിച്ചു തന്നതിൻ്റെ ഫലമായിട്ടാണ്. ഇവിടെ പല പല പ്രവർത്തനവുമായി പല പ്രവർത്തകരുമായി ബന്ധപ്പെടുകയും അങ്ങനെ പലരിൽ നിന്നുമൊക്കെയാണ് അവസാനം CICക്ക് സംവിധാനം ഏൽപ്പിക്കുന്നത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് 2 വർഷം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ഈ ഒരു സംവിധാനം മഹാനായ നമ്മുടെ സ്ഥാപക അധ്യക്ഷൻ കൂടിയായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ വഫിയയുടെ ബിൽഡിങ്ങിൻ്റെ ഒന്നാം ഘട്ടം ഇത് ഇൻഷാ അല്ലാഹ് ഇതിന് തുടർ ഘട്ടമുണ്ട്. അവിടെ നമ്മൾ ഫോട്ടോ വെച്ചിട്ടുണ്ട്. കൂടുതൽ വഫിയകളെ പെൺകുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം നൽകാനുള്ള സംവിധാനം ഇവിടെ അതിൻ്റെ ഒരു ആസ്ഥാനം എന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഏതായിരുന്നാലും ഇതിൻ്റെ ഉദ്ഘാടന ഔപചാരിക ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾക്കകം ഇൻഷാ അല്ലാഹ് ഇവിടെ നിർവഹിക്കപ്പെടും. അതോടൊപ്പം നമ്മുടെ മെയിൻ ബിൽഡിംഗ്, നമ്മുടെ ഭരണ കാര്യാലയം, നമുക്കറിയാം ബഹുമാനപ്പെട്ട ആസാദ് സാഹിബ് ഇവിടെ വേദിയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 വ്യാഴവട്ടക്കാലങ്ങൾക്കപ്പുറം വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയയുടെ തിരുമുറ്റത്ത് മുട്ടിട്ട ആശയങ്ങളാണ് ഇത്രയും വലിയ ഒരു സംവിധാനമായി മാറുന്നത്. അത്രയും കാലം അഥവാ ഇങ്ങോട്ട് നമ്മൾ ആസ്ഥാനം മാറ്റുന്നത് വരെ, ഒരു സ്ഥിരമായ സംവിധാനം ഉണ്ടാകുന്നത് വരെ വളാഞ്ചേരി മർക്കസിൽ നമുക്ക് സൗകര്യവും സ്ഥലവുമൊക്കെ ഒരുക്കി തന്നത് അവിടെ അതിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. അവരോടുള്ള കൃതജ്ഞതയും നന്ദിയും ഇപ്പം രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ആസാദ് സാഹിബ് ഇവിടെയുണ്ട്, മർക്കസിന്റെ വർക്കിംഗ് സെക്രട്ടറി. അദ്ദേഹത്തിന്റെ പിതാവ് ആദരണീയരായ KT Kunjutty Haji Sahib അവർ ഞങ്ങളൊക്കെ അവിടെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹമാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെയുമൊക്കെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇവിടെ വരുന്നത് വരെ ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലക്ക് വിശാലമായ മർക്കസിന്റെ ക്യാമ്പസ് അനുവദിച്ചു നൽകിയത്. അവർക്കും അവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് വളരെ നന്ദിപൂർവ്വം ഓർക്കേണ്ടതുണ്ട്. മർക്കസിനെയും മർക്കസിന്റെ കമ്മിറ്റിയെയും അതുപോലെ തന്നെ മഹാന്മാരായ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളവറുകൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവറുകൾ തുടങ്ങിയവരെ മഹത്തുക്കളെയും ഒക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. ആ സ്ഥാപനങ്ങൾ അത് കെട്ടിപ്പടുത്തവർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ക്യാമ്പസ് കൂടുതൽ വിശാലമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേരുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ രണ്ടാം ഘട്ടത്തിന്റെ പ്രഖ്യാപനം ഔപചാരികമായി നടത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് തങ്ങൾ ഒരുപക്ഷെ അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. തങ്ങൾ എത്തിയില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരെ അത് നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള പരിമിതമായ സൗകര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ക്യാമ്പസ് വിപുലമാക്കും. പെൺകുട്ടികളുടെ വലിയൊരു ക്യാമ്പസ് നമുക്ക് കീഴിൽ വരും. CICയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായ ക്യാമ്പസുകൾ ഈ അടുത്താണ് നമുക്ക് ഉണ്ടായി വന്നത്. കാളികാവ് നമുക്കറിയാം ക്യാമ്പസ് ഉണ്ട്. അർഹമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അർഹം ഹോസ്റ്റലൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ സാധിക്കും. കാളികാവിലുണ്ട്, പെരുമുണ്ടശ്ശേരി വഫിയ കോളേജ് ഉണ്ട്. നേരത്തെ ഞാൻ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ച പോലെ നമുക്ക് സ്വന്തമായി ബിൽഡിങ്ങുകളോ കെട്ടിടങ്ങളോ സ്ഥലമൊന്നുമില്ല. പക്ഷെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ബിൽഡിങ്ങുകളെ മാത്രം ലക്ഷ്യം വെച്ച് അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു സംവിധാനമല്ല, ഇതൊരു ആശയും ചിന്തയുമാണ്. അതുകൊണ്ട് ഇതിവിടെ ഈ ആശയും ചിന്തയും ഒരുപാട് ആളുകളിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വാഫി കമ്മ്യൂണിറ്റി എന്ന രൂപത്തിൽ നമ്മൾ ഇത് വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. മത ഭൗതിക സമന്വയത്തിലൂടെ വളർന്നു വരുന്ന സമൂഹത്തെ കൂടുതൽ വിദ്യാസമ്പന്നരാക്കുക, ഉമ്മത്തിനെ നയിക്കാൻ അല്ലെങ്കിൽ ഉമ്മത്തിനെ വഴിതെറ്റുമ്പോൾ അവരെ നേർവഴിയിലേക്ക് നയിക്കാൻ പറ്റുന്ന ഒരു തലമുറ ഇവിടെ വാർത്തെടുക്കപ്പെടേണ്ടതുണ്ട്. അതിന് പറ്റിയ സംവിധാനവും അന്തരീക്ഷവും സാഹചര്യവുമൊക്കെ ഒരുക്കലാണ് നമ്മൾ ഈ വാഫി വഫിയയിലൂടെ അല്ലെങ്കിൽ CIC-യിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ധാരാളം പേരെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ അധ്വാനമുണ്ട്. അതിലുപരി ഇവിടെ നാട്ടുകാരായ ധാരാളം ആളുകൾ, ഇവിടെ പ്രദേശത്തെ നേതാക്കന്മാർ, സംഘടനാ ബന്ധുക്കൾ, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ, കാരണവന്മാർ, ഇതിൻ്റെ പൂർവ്വകാലത്ത് ഇതിന് പ്രവർത്തിച്ച ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഈ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ തുടക്കമെന്ന നിലക്ക് സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തപ്പോൾ JSI Jamiyyath Saqafathul Islamiya അഥവാ നമുക്ക് ഈ ഭൂമിക കൈമാറിയ അവരെയൊക്കെ ആദരിക്കണം എന്ന് ഞങ്ങൾ ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ആ സങ്കടം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കാരണം അത്രത്തോളം പേരുണ്ട്, 500-ലധികം ആളുകൾ മെമ്പർമാരുണ്ട്. അവരെല്ലാവരെയും ട്രാക്ക് ചെയ്ത് കണ്ടെത്തി ക്ഷണിക്കാൻ സാധിക്കാത്ത ഒരു രൂപത്തിലായിരുന്നു. പലർക്കും നമ്പറോ ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളില്ല. ചില ആളുകളൊക്കെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അവർ നൽകിയ ഈ സംഭാവന അല്ലെങ്കിൽ ഈ സംരംഭം നമുക്ക് കൈമാറിയത് അത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സംവിധാനത്തിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സ്വീകരിക്കട്ടെ, അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് ഈ സംവിധാനത്തിന്റെ CICയുടെ ആദരണീയരായ അധ്യക്ഷൻ കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ഈ ചടങ്ങിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം വാഫി വഫിയ സംവിധാനത്തിന്റെ വഫിയയുടെ ഒരു ആസ്ഥാനമായി വരാൻ പോകുന്ന ഈ വഫിയ ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവറുകളുടെ പേരിലുള്ള വഫിയ ക്യാമ്പസിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം, അതുപോലെ നമ്മുടെ ഭരണ കാര്യാലയം CICയുടെ ഹെഡ് ഓഫീസ് അതിൻ്റെ ഉദ്ഘാടന കർമ്മവും അതിൻ്റെ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ നിർവഹിക്കും. തങ്ങളുടെ അഭാവത്തിൽ വളരെ ബഹുമാന ആദരപൂർവ്വം തങ്ങളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ആദരണീയരായ നമ്മുടെ ഉപാധ്യക്ഷൻ കൂടിയായ സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങളവറുകൾ പാണക്കാടാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് CICയുടെ ജനറൽ ബോഡി നടക്കുകയായിരുന്നു. ജനറൽ ബോഡിയിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തങ്ങളവറുകളുടെ സാന്നിധ്യവും പലപ്പോഴും ഈ സ്ഥാപനവുമായുള്ള ബന്ധവുമൊക്കെ ഈ സംവിധാനത്തെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ ഇതിന്റെ പ്രവർത്തനർക്ക് വലിയ പ്രചോദനമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് കൂടുതൽ ദീനി മേഖലയിൽ ശോഭിക്കാൻ, ഉമ്മത്തിന് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖും സൗഭാഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. റഷീദ് അലി തങ്ങളവറുകളെ ഇതിന്റെ അധ്യക്ഷ പദവിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകൾ പ്രതിപക്ഷ ഉപനേതാവ്, അതുപോലെ നമ്മുടെ MP ET Muhammad Basheer Sahib അവറുകൾ, അവര് എറണാകുളത്ത് UDFന്റെ ഒരു കൺവെൻഷൻ പെട്ടെന്ന് വിളിച്ചത് കൊണ്ട് അവിടെയാണുള്ളത്. എന്തായിരുന്നാലും ഉസ്താദ് പറഞ്ഞതനുസരിച്ച് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പരിപാടി അവസാനിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ആദരണീയരായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകളെ നേതൃഭാഷണം നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. അതുപോലെ ഇൻഷാ അല്ലാഹ് ബഷീർ സാഹിബ് അവറുകളും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അവരും എറണാകുളത്ത് നടക്കുന്ന UDFന്റെ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെയും അവരുടെ അഭാവത്തിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഇന്നിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഇതിൻ്റെ വർത്തമാനവും ഇതിൻ്റെ ചരിത്രവും ഒക്കെ നമ്മുടെ സംവിധാനത്തെക്കുറിച്ചൊക്കെ നമ്മളുമായി സംവദിക്കുന്നത് ആദരണീയരായ CICയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഗുരുവര്യർ അബ്ദുൽ ഹക്കീം ഫൈസി ഉസ്താദ് ആദർശേരി അവർകളാണ്. ഉസ്താദ് അവർകളെ വളരെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വേദിയിൽ ധാരാളം പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ചിന്തകനും എഴുത്തുകാരനുമായ മുസ്തഫ ഫൈസി അവറുകളെ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസി അവറുകളെ പണ്ഡിതോചിതമായ രീതിയിൽ നമ്മളോട് സമയത്തിന്റെ ലഭ്യതയനുസരിച്ച് ഇൻഷാ അല്ലാഹ് സംസാരിക്കും. ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസി അവറുകളെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ വൈസ് പ്രസിഡന്റ് PSH തങ്ങൾ അവർകൾ, അതുപോലെ നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ സഹിൽ തങ്ങൾ അവർകൾ, ആദരണീയരായ നമ്മുടെ സംവിധാനത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ റഹ്മാൻ ഫൈസി കാവനൂർ തുടങ്ങിയവരൊക്കെ വേദിയിലിരിക്കുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് സൗകര്യപൂർവ്വം നമ്മളോട് സംസാരിക്കും. അവരെയും ഈ ചടങ്ങിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ സംസാരത്തിൽ സൂചിപ്പിച്ച പോലെ JSC നമുക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രസിഡന്റായിരുന്ന ഈ നാട്ടുകാരൻ കൂടിയായ ബഹുമാനപ്പെട്ട രായന ഹജ്ജി അവറുകൾ, അദ്ദേഹത്തിന് ക്ഷീണമുണ്ടെങ്കിലും നമ്മളെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തി വലിയ വലിയ സംതൃപ്തിയുണ്ട്. പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട രായനാജി അവറുകൾ, അതുപോലെ ബഹുമാനപ്പെട്ട MLA KPA Majeed Sahib അവറുകൾ അവരിവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മഞ്ഞളാംകുഴി അലി അവറുകൾ അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന നമ്മുടെ CICയുടെ ട്രഷറർ അലി ഫൈസി തൂത, ബഹുമാനപ്പെട്ട PA Jabbar Haji അവറുകൾ, ജബ്ബാർ ഹാജി നമുക്കറിയാം നമ്മുടെ സെനറ്റ് മെമ്പർ കൂടിയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വളരെ ഉത്സാഹപൂർവ്വം തിരക്കുണ്ടെങ്കിലും നമ്മളുമായി സഹകരിക്കുകയും CICയുമായി സഹകരിക്കുകയും വേണ്ട കാര്യങ്ങൾക്കൊക്കെ പരമാവധി പങ്കെടുക്കുകയും ചെയ്യും. നമുക്കറിയാം ഇപ്പോൾ വളരെ തിരക്കുണ്ടെങ്കിലും ജില്ലാ പഞ്ചായത്ത് നേതൃസ്ഥാനത്തേക്കൊക്കെ എത്തേണ്ട ഒരു സന്ദർഭമായതുകൊണ്ട് വളരെ തിരക്കുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജി അവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കുറുവ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ മൂർക്കനാട് പഞ്ചായത്തിന്റെ പ്രതിനിധി സലാം മാസ്റ്റർ, ഹംസ മാസ്റ്റർ എന്നിവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ ധാരാളം പേരുണ്ട്. BSK തങ്ങൾ, ബഹുമാനപ്പെട്ട ആസാദ് സാഹിബ്, ബഹുമാനപ്പെട്ട കുട്ടിയുസ്താദ്, ഡോക്ടർ യൂസുഫ് അൽ അസ്ഹരി, ധാരാളം പേര് വേദിയിൽ ഇനിയും പല ആളുകളുമുണ്ട്. ബഹുമാനപ്പെട്ട മജീദ് സാഹിബിനെ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട റസാൻ അലി തങ്ങൾ, മറ്റ് നേതാക്കന്മാർ, സംഘാടകർ, സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, വേദിയിലെത്തിച്ചേർന്ന ഇനി പലരെയും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക്, നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് വളരെ ബഹുമാന ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന് സദസ്സ് ഭംഗിയാക്കിയ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് നാട്ടുകാരായ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, പഞ്ചായത്ത് ഭാരവാഹികൾ, മെമ്പർമാർ, ഇങ്ങനെ എത്തിച്ചേർന്ന എല്ലാവരെയും, അലുമിനിയുടെ ഭാരവാഹികൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക്, ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ പഠിക്കുന്ന 27 വിദ്യാർത്ഥിനികളാണ് ഇപ്പൊ ഈ വർഷം അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അവരുടെ പലരുടെയും രക്ഷിതാക്കൾ പല ഭാഗത്തുനിന്നും എത്തിയിട്ടുണ്ട്. സഹോദരിമാരുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇത് ഇത്ര മനോഹരമാക്കുന്നതിനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക്, ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ആദരണീയരായ റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതിനു മുമ്പായി തങ്ങളുടെ അധ്യക്ഷ സംസാരത്തിന് മുമ്പ് വാഫി ഗീതം ആലപിക്കാനുണ്ട്. അതിനുവേണ്ടി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു.